ഇപ്പം ഈ മിത്തിനെ കലാകാരൻ്റേതായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് അതിനെ റീഡിഫൈൻ ചെയ്യുക, അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് അതിനെ പുനരാവിഷ്കരിക്കുക എന്ന് പറയുന്നത് മലയാളികൾക്കോ മലയാള സിനിമക്കോ പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. അങ്ങനെ ഒരുപാട് സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് വടക്കൻ വീരഗാഥയാണ്. അതായത് പണ്ട് കാലം മുതൽ തന്നെ പാടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ചന്തു ചതിയനാണെന്നുള്ളത്. അതായത് ഇരുമ്പാണി മാറ്റി അവിടെ മുളയാണി വെച്ച് അതിനെ പൊൻകാരം കൊണ്ട് വിളക്കി എന്നുള്ളതാണ് ആ ഡയലോഗ് വരുന്നത് അല്ലേ. അങ്ങനെ ചതിച്ചിട്ടുള്ള ചന്തുവിൻ്റെ ചതിയനായിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ MT Vasudevan Nair തൻ്റേതായിട്ടുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് പുള്ളിയുടെ ഒരു റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് പുള്ളി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് ചന്തു ചതിയനല്ല, ചന്തും കൂടെ ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ആ സിനിമ പറയുന്നത്. അപ്പൊ ഇങ്ങനെ മിത്തിനെ ഫോക്ലോറിനെയൊക്കെ റീഡിഫൈൻ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ പുതിയ കാലഘട്ടത്തിൽ പുതുതായിട്ടുള്ള രീതിയിലേക്ക് ആവിഷ്കരിച്ച് മുന്നോട്ട് വെക്കുക എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ഒരു പുതുമയുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇതിപ്പോൾ പറയുന്നതിൻ്റെ റീസൺ, ഇപ്പോൾ ഈ പറയുന്ന kathanar എന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്റർ കണ്ടു. അതായത് കിടിലൻ കിണ്ണം പോസ്റ്റർ എന്ന് പറയാം. അതായത് പ്രത്യേകിച്ച് lokah chapter 1 Chandra കണ്ട് നിൽക്കുന്ന നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വേറൊരു സാധനം കൂടെ ഏകദേശം സെയിം പാറ്റേൺ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലൊരു പുതിയ സാധനം കൂടെ നമുക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റിംഗ് എന്ന് പറയുന്നത് ആ റേഞ്ചിലാണ്. അത് മാത്രമല്ല, jayasurya എന്ന് പറയുന്ന ഒരു നടൻ, അതായത് jayasuryaയുടെ ഒരു നല്ല ക്യാരക്ടർ വന്നിട്ട് അല്ലെങ്കിൽ jayasuryaയുടെ ഒരു നല്ല പടം വന്നിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്താണ് ഈ പറയുന്ന kathanarinte poster നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ പറയും the one who steal your time, your mind and your reality എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റർ തന്നേക്കുന്നത്. അപ്പോൾ ആ പോസ്റ്ററിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തൊരു ഇത് കാണാൻ പറ്റും. ആ പോസ്റ്ററിൽ പുള്ളി നിൽക്കുന്നൊരു പാറയുടെ മുകളിലാണ്. ആ പാറ ശരിക്കും ഒരു സ്ത്രീയുടെ രൂപമാണ് ആ പാറയ്ക്കുള്ളത്. ഒരു മുഖം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. മാത്രമല്ല പുള്ളിയുടെ ശരീരത്തിൽ നിന്ന് ആ ഡ്രസ്സിൽ നിന്ന് ഇങ്ങനെ കുറേ നൂല് പോലൊരു സാധനം ഈ പാറയിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നതും അതേപോലെ തന്നെ ആ പാറയിൽ കുറേ വേരുകളും കാണാൻ പറ്റും. ആ വേരുകളിൽ ചിലത് ബ്ലാക്കും എന്നാൽ ചിലതിൽ റെഡ് കളറുമാണുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ആ ടാഗ് ലൈനും കൂടെ നമ്മൾ വായിക്കുമ്പോൾ the one who steal your mind, your time and reality, ഇത് വായിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് kathanar എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ, അതായത് നമുക്കറിയാം ഈ എന്താ പറയുക, കത്തനാറിൻ്റെയും മങ്ങാട്ടച്ഛൻ്റെയൊക്കെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഐതിഹ്യമാലയിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ മുന്നിലോട്ട് വെച്ചിട്ടുള്ള ഒരു കത്തനാറിനെ അല്ലെങ്കിൽ കത്തനാറുടെ ജീവിതത്തിനെ റീഡിഫൈൻ ചെയ്യുകയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. മാത്രമല്ല lokah chapter 1 ചന്ദ്രയിൽ kathanar എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നുള്ളതും കൂടെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. അതായത് ഈ ദുഷ്ടശക്തികളെ എതിർത്ത് തോൽപ്പിച്ച് അവരെ തളയ്ക്കുന്ന കത്തനാറിന് പകരം ലോകയിൽ അതല്ല kathanar യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. kathanar ഓക്കെ, kathanar ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ ഞാൻ നിന്നെ സഹായിക്കാം എന്നുള്ള ലെവലിലാണ് കത്തനാറിലും വെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാരക്ടർ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കെ ഇതിനെല്ലാം മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇതിനെല്ലാം പൊളിച്ചെഴുതുന്ന രീതിയിലേക്ക് kathanar എന്ന ആ ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ ഒരു ലൈഫിനെ ഒന്നുകൂടെ റീഡിഫൈൻ ചെയ്യുന്ന പോലെ തോന്നി. അതായത് ഈ പറയുന്ന ദുഷ്ടാത്മാക്കളെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ദുഷ്ടാത്മാക്കളെ അല്ലെങ്കിൽ മനുഷ്യരെ പോലും അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന, അവരുടെ റിയാലിറ്റീനെ കവർന്നെടുക്കുന്ന, അവരുടെ ടൈമിനെ കവർന്നെടുക്കുന്ന, ഇതിൻ്റെയൊക്കെ മുകളിൽ ടോട്ടൽ കൺട്രോളുള്ള ഒരു മിസ്റ്റീരിയസ് ക്യാരക്ടറായിട്ട് ഈ കത്തനാറിനെ റീഡിഫൈൻ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. ഈ പടം എങ്ങനെ തന്നെയാണെന്ന് അറിയില്ല, പക്ഷെ ആ പോസ്റ്റർ കാണുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നമുക്കറിയാം lokah chapter 1 നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ യക്ഷിക്കഥകളെ, കള്ളിയങ്കാട്ട് നീലിയുടെ ഒക്കെ കഥകളും സിനിമകളും ഇഷ്ടംപോലെയുണ്ട്, ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ കള്ളിയങ്കാട്ട് നീലിയുടെ കഥ അവസാനമായിട്ട് കണ്ടിട്ടുള്ളത് നമ്മുടെ ബാബു രാമചന്ദ്രന്റെ വല്ലാത്തൊരു കഥയിലാണ്. അതിനകത്ത് പുള്ളി പറയുന്നുണ്ട് എന്താണ് നീലി. അതിനകത്ത് പ്രതികാരദാഹിയായിട്ടുള്ള ഒരു ദുഷ്ടാത്മാവാണ് ശരിക്കും ഈ പറയുന്ന നീലി എന്ന് പറയുന്നത്. പക്ഷേ lokah chapter 1 നീലിനെ അവതരിപ്പിച്ചേക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന മിത്തോ അല്ലെങ്കിൽ റിലീജിയസ് ആസ്പെക്റ്റോ ഒന്നും ഇല്ലാത്ത രീതിയിലാണ്. അതായത് ഇപ്പൊ നമ്മൾക്കറിയാം ഈ സോംബി വൈറസുകൾ, സോംബി സിനിമയിൽ വൈറസാണ് സോംബികളാക്കി മാറ്റുന്നത് അവരെ. അതേപോലെ തന്നെ ഒരു ഇമ്മോർട്ടലാക്കി മാറ്റുന്നത് അവരെ ഒരു കൈൻഡ് ഓഫ് ഒരു വൈറസാണ്, അല്ലെങ്കിൽ അതിനെ ഒരു എന്താ പറയുക, അതിനെ കുറച്ചും കൂടെ സയന്റിഫിക്കലി അപ്രോച്ച് ചെയ്തേക്കാണ് ഈ ഹോളിവുഡ് സിനിമകളൊക്കെ ചെയ്യുന്ന പോലെ. അങ്ങനെയാണ് കള്ളിയങ്കാട്ട് നീലിനെ ഈ പറയുന്ന lokah chapter 1 project ചെയ്തേക്കുന്നത്. ഏകദേശം അതേക്കെ പോലെ, അല്ലെങ്കിൽ അതിനെ മാറ്റി വെച്ചിട്ട് ഇതിനെ കുറച്ചും കൂടെ മിത്തിക്കലിയാണ്. പക്ഷേ നമ്മൾ ഇത്രയും കണ്ട് പരിചയമായിട്ടുള്ള കത്തനാറല്ലാത്ത രീതിയിലുള്ള ഒരു കത്തനാറിനെ റീഡിഫൈൻ ചെയ്യാൻ പോവുകയാണ് ഈ സിനിമ എന്ന് എനിക്ക് ഈ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. അത് മാത്രമല്ല പുള്ളിക്ക് കൊടുത്തിട്ടുള്ള ഒരു അറ്റയർ, പുള്ളിക്ക് കൊടുത്തിട്ടുള്ള ഒരു പുള്ളിയുടെ ഒരു പ്രസൻസ്, ഫ്രെയിമിങ് എന്ന് പറയുന്നത് തന്നെ ആ രീതിയിലാണ് ആ പോസ്റ്റർ കാണുമ്പോൾ the ultimate എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ. അത് മാത്രമല്ല ഒരു ചെറിയൊരു നെഗറ്റീവ് ആസ്പെക്ട്, ഒരു നെഗറ്റീവ് എലമെന്റ്സ് പുള്ളിക്ക് കയറി വരുന്ന രീതിയിലാണ് ഈ പോസ്റ്റർ ചെയ്തേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഫേസിലുള്ള കുറേ ഈ പറയുന്ന സ്കാറിൻ്റെ ഒക്കെ അടയാളങ്ങൾ നമുക്ക് ആ ഫേസിൽ കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഒരു തണ്ടറും ഒരു സ്റ്റോമൊക്കെ ഉള്ള ഒരു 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 സിറ്റുവേഷനിലാണ് പുള്ളീനെ പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ തണ്ടർ, സ്റ്റോം, അതേപോലെ തന്നെ ഡാർക്ക്നെസ് എന്നൊക്കെ പറയുന്നതിനെ പ്രതിനിധീകരിക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഇപ്പൊ ഈ അത്തരം കളറും അത്തരം തീമുകളൊക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു എലമെന്റ് ഉണ്ട്, ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു സാധനം. അപ്പൊ അങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് സിനിമ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും. കാരണം നമ്മൾ ഇത്രയും കാലം കേട്ടിട്ടുള്ള kathanar എന്ന് പറയുന്ന ദുഷ്ടശക്തികൾക്കെതിരെ പ്രവർത്തിക്കുന്ന, അതായത് നന്മയെ മുന്നോട്ട് വെക്കുന്ന ഒരാളെന്നുള്ള ലെവലിലാണ്. ഇതിൽ നന്മയെ മുന്നോട്ട് വെക്കുന്ന ഒരാളെന്നല്ല പറയുന്നത്, ചിലപ്പം അപ്രോച്ചിൽ ഡിഫറൻസ് വരുത്തിക്കൊണ്ടാവാം ചിലപ്പോൾ ഇതിനെ റീഡിഫൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഹാറ്റ്സ് ഓഫ്. കാരണം jayasuryaയുടെ ഒരു കിണ്ണം പടം വന്നിട്ട് കുറേയായി. നമുക്കറിയാം, ഞാൻ അവസാനമായിട്ട് കണ്ടിട്ടുള്ള എൻ്റെ ഓർമ്മയിലുള്ള കുറേ സിനിമകളുണ്ട് എനിക്ക് പുള്ളിയുടെ. ഇപ്പോൾ ഈ സൂസു സുധി, ഇത് കുറച്ച് പഴയ സിനിമയാണ്. പിന്നെ അതേപോലെ തന്നെ ആട് 2, വെള്ളം പോലെയുള്ള കുറേ സിനിമകൾ വന്നിട്ടുണ്ട്. പിന്നെയൊക്കെ കുറച്ചും കൂടെ ക്യാരക്ടർ റോളായിട്ടുള്ള ഒരു നായക നടൻ എന്നുള്ള ലെവലിലല്ലാത്ത കുറേ സിനിമകളിൽ പുള്ളി വന്ന് പോയിട്ടുണ്ട്, ഒരുപാട് നല്ല റോളുകൾ ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു ഈ ലെവലിലുള്ള ഒരു പടം കൂടെ വരാന്ന് പറയുമ്പോൾ അതും ഒരു എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ നമുക്കറിയാം lokah chapter 1 Chandra എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ഒരു സാധനം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കും ഉണ്ടടാ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം മലയാള സിനിമയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇനി ഈ ഒരു പടം കൂടെ വരാൻ പോകുന്നത്. സൂപ്പർ എക്സൈറ്റഡ് ആണ്. സിനിമ തിയേറ്ററിൽ വരുന്ന സമയത്ത് എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാം. അത്രയും എക്സൈറ്റ്മെന്റ് ഉണ്ട് ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ എന്നുള്ളതാണ്.